തൊടുപുഴ, തൊടു തൊടു തൊടുപു. എന്തു പറ്റി?
ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല മുതലാളി, ഞാൻ ഇവിടെ നിൽക്കത്തില്ല.
എന്താ തങ്കപ്പ കാര്യം? എടോ കാര്യം പറയടോ.
നിങ്ങളെ മോൻ കുഞ്ഞുണ്ണില്ലേ, അവനൊരു കല്ലെടുത്ത് തലക്കടെ പുറക്കിട്ട് എറിഞ്ഞു.
ആ എന്റെ ദൈവമേ, ഇവന്റെ കാര്യം വലിയ ശല്യമായില്ല.
ഞാൻ പോവാന്ന് പറഞ്ഞില്ലേ, ഞാൻ പോകും.
താൻ പോകരുത്, ആ ക്ഷമിക്ക്.
ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, എന്നെ കൊണ്ട് പറ്റത്തില്ല, ഞാൻ ഇവിടുന്ന് പോവുക.
എടോ എന്നെ ഓർത്ത് താൻ ക്ഷമിക്കടോ.
ഞാൻ പോവാന്ന് പറഞ്ഞില്ലേ, ഞാൻ പോകും.
താൻ പോകരുത്, താൻ പോകരുത്. താൻ പോയി കഴിഞ്ഞാൽ ചക്ക കുഴയുന്ന പോലെ എല്ലാം കുഴയും.
ഒരു കാര്യം ചെയ്യ്, എനിക്ക് ശമ്പളം കൂട്ടി തരുമോ?
ആ ശമ്പളമൊക്കെ കൂട്ടിത്തരാം. കറക്റ്റായിട്ട് താൻ ഇവിടെ പണിയൊന്നും ചെയ്യുന്നില്ലല്ലോ.
പണി ചെയ്യുന്നില്ലെന്നോ?
ആ
മിറ്റമടിക്കണം, പാത്രം കഴുകണം, വിറകിടണം, തുണി അലക്കണം, ഇതൊക്കെ പിന്നെ ഇവിടെ ആരാ ചെയ്യുന്നത്?
ആ നിർത്ത് നിർത്ത് നിർത്ത്. എടോ ഒരു നിസ്സാരമായൊരു പണി പറഞ്ഞു ഈ ബൾബിന്റെ ഹോൾഡർ ഒന്ന് മാറ്റാൻ പറഞ്ഞിട്ട് രണ്ട് ദിവസമായി ഇവിടെ വെട്ടമില്ല. താനത് മാറിയായിരുന്നോ?
ബൾബൊക്കെ മാറ്റിയിടാം, ശമ്പളം കൂട്ടി തരുമല്ലോ?
ആ ശമ്പളമൊക്കെ കൂട്ടിത്തരാം, ആദ്യം ജോലി കറക്റ്റായിട്ട് ചെയ്യ്.
ഉറപ്പാണല്ലോ, ഉറപ്പാണല്ലോ.
ഉറപ്പ്.
ഞാൻ കുഞ്ഞുള്ള പറയാം, എന്നെ ഉപദ്രവിക്കുന്ന പറഞ്ഞേക്കാം.
ഞാൻ അവനെ നോക്കണടാ കുഞ്ഞുണ്ണിയെ,
ഞാൻ ഈ ബൾബൊക്കെ ഒന്ന് ഒന്ന് മാറിയൊക്കെ ഇതെങ്ങനെ ആഹാ, അത് ശരി. ഈ ബൾബൊന്ന് മാറ്റി ഇട്ടാ പോരെ, വേറെ കേസ് കിട്ടൊന്നുമില്ലല്ലോ, എനിക്കറിയാം. കുഞ്ഞുണ്ണിയേ, കല്ലെടുത്തെറിഞ്ഞ പോലെ എന്നെ തേക്കടല്ലേ കേട്ടോ, എന്റെ സ്വഭാവം മാറും കേട്ടോ. ആ വേണ്ട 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 വേണ്ട. ആ ബൾബൊന്ന് മാറിടാൻ നോക്കുമ്പോഴത്തേക്കും ദൈവമേ കരണ്ടാണ് തോന്നുന്നു. വേണ്ട, ഇപ്പം മാറണ്ട, ഇപ്പം മാറണ്ട കാര്യമൊന്നുമില്ല. പവർ കട്ടുള്ള സമയത്ത് കരണ്ട. അത് ഒരു കാര്യം ചെയ്യും, ഇപ്പം ചെയ്യണ്ട, പിന്നത്തേക്ക് ചെയ്യാം. ആ പോയേ.
ഇവിടെ പറഞ്ഞേക്കാത്തവനെ. വേണ്ട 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 വേണ്ട, അധിക പ്രസംഗം കാണിക്കണ്ട. നീ എന്തുവാടാ, നീ എന്തിനാടാ പാവപ്പെട്ട തങ്കപ്പന്റെ തലക്കെട്ട് കല്ല് വെച്ചെറിഞ്ഞത്?
ഞാൻ തലക്കിട്ട് കല്ല് വെച്ചെറിഞ്ഞല്ലോ, ഞാൻ കണ്ണിനിട്ടെറിഞ്ഞോ, കൊണ്ടപ്പോ തലക്കിട്ടായി പോയി.
പിന്നെ ദൈവമേ, എടാ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിയുണ്ടോ നിന്നെ ചരിത്രം പഠിപ്പിക്കുന്ന ആ മാഷിനെ കണ്ട്. അപ്പോഴാണ് നിന്റെ ചരിത്രം മൊത്തം ഞാൻ അറിഞ്ഞത്.
തങ്കപ്പ മാഷിയാ?
തങ്കപ്പൻ മാഷ്.
ദൈവമേ, ഇത്രയും പാന്ന തല, ഇത്രയും പാന്ന വിവരം.
ആ ഇത്രമാത്രം തന്നെ ഇത്രമാത്രം വിവരമുള്ള അയാൾ എന്നോട് പറയാണ് നിനക്ക് ചരിത്രത്തിൽ ഒരു വക അറിയാൻ മേലെന്ന്.
അതെങ്ങനെ അപ്പച്ച എനിക്കറിയാൻ പറ്റണ? ചരിത്രം എന്ന് പറഞ്ഞ ആ സാറ് ചോദിക്കണ ഞാൻ ജനിക്കണതിന് മുമ്പുള്ള കാര്യങ്ങളല്ലേ.
എടാ പൊന്നു മോനെ, അതിനാണ് ഈ ചരിത്രം എന്ന് പറയുന്നത്.
അയ്യാ, ആ
നീ കഴിഞ്ഞ ദിവസം ഈ അയൽവക്കം വെറുപ്പിച്ചല്ല.
അയൽവക്കത്തെ കാര്യം പറഞ്ഞ ഞാനൊന്നും അറിയാൻ പാടില്ലാത്തവരൊന്നും ധരിക്കരുത്.
ആ
കഴിഞ്ഞ ദിവസം ലക്ഷ്മി ടീച്ചർ ക്ലാസ്സിൽ വന്നിട്ടൊരു കാര്യം ചോദിച്ചിട്ട് അതിന് ഉത്തരം ഞാൻ മാത്രം പറഞ്ഞുള്ളൂ, അറിയാവോ?
ലക്ഷ്മി ടീച്ചർ എന്തുവാ ചോദിച്ചത്? ഏയ് അടിപൊളി, ബോസ്മാൻ ബോസ്മാൻ ബോസ്മാൻ, അടിപൊളി. പറ പറ, എന്റെ മോൻ പറ, എന്റെ മോൻ പറ, അച്ഛനോട് പറ.
ലക്ഷ്മി ടീച്ചറെ ക്ലാസ്സിൽ വന്നിട്ട് എന്നോട് ചോദിക്കുകയാണേ, ആരാണ് പെഞ്ഞിന്റെ കാലുകൾ തല്ലിപ്പൊട്ടിച്ചതാ?
ആ ആ അപ്പൊ നീ എന്നാ പറഞ്ഞു?
ഞാനാന്ന് പറഞ്ഞു.
എടാ നീ എന്തിനാണ് ഈ ആവശ്യമില്ലാത്തൊക്കെ കയറി ഏക്കാൻ പോകുന്നത്?
അത് പറ്റിപ്പോയപ്പോ ഞാനിപ്പോ ഞാൻ ചെയ്യാനാ?
നിനക്കെല്ലാം പറ്റിപ്പോകുന്നതാണല്ലോ.
ആ
ഈ കഴിഞ്ഞ ദിവസം ഈ അയൽവക്കത്ത് കയറി നീ എന്തുവാ കാണിച്ചത്?
അയൽവക്കത്ത് പുതിയ താമസക്കാർ വന്ന്,
ആ പരമേശ്വരൻ നായരുടെ മുഖത്ത് നോക്കാൻ നിൽക്കുന്നതാണോ ഇപ്പൊ?
ആ ബാങ്കിലെ ജോലിയുള്ള ചേട്ടൻ, ഇത്രശം മീശുള്ള ചേട്ടൻ, ആ ഇത്രശം മൂക്കുള്ള ചേട്ടൻ, ഇങ്ങനെ.
അത് തന്നെ. ആ ഇത്ര മൂക്കുള്ള ചേട്ടൻ നീ അവിടെ കയറി കാണിച്ചു തന്നാലും നീ പറയരുത്.
ആ അത് ഞാൻ പരിചയപ്പെടാൻ ചെന്നല്ലേ.
എന്തു പരിചയപ്പെടാൻ?
പരിചയപ്പെടാൻ ചെന്നപ്പോ ഞാൻ അവിടെ ചെന്നപ്പോ ആ ചേട്ടനൊന്നും കണ്ടില്ല.
ആ രണ്ടു നില വീട്.
രണ്ട് നില വീടാണല്ലോ. അപ്പൊ ഞാനിങ്ങനെ താഴത്തെ നില കൂടെ കയറി ചെന്നപ്പോ അവിടെ മൂലയ്ക്ക് മേശയുടെ മുകളിലേ ഈ കുഞ്ഞും കളറുള്ള മീനെ കിട്ടു വെച്ചേക്കണ ഒരു ചതുരത്തിലുള്ള ഒരു ഭരണി ഉണ്ടല്ലോ, അതിന്റെ പേര്?
ആ എടാ മോനെ, അതാണ് അക്വേറിയം.
ആർക്കറിയാം?
എടാ അക്വേറിയം.
അതന്നെ അക്വറിയം.
എടാ അക്വേറിയം
അതന്നെ അക്വറിയം.
മതി, പറ ഇങ്ങോട്ട്.
ആ അതല്ല, ആ സാധനമില്ലേ അതിനകത്ത് കൂടെ മീനിങ്ങനെ ഓടി നടക്കുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷം.
ആ നല്ല രസമാ മോനെ അത് കാണാൻ.
ഓരോരുത്തരെ പിടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെ ഞാൻ ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ നോക്കി.
എന്നിട്ട്
കുറേ നേരം ചൂണ്ടിട്ട് മീൻ ഒറ്റണം കൊത്തില്ല. അപ്പൊ ദേഷ്യം വന്നപ്പോ ചൂണ്ടയുടെ കാണെടുത്തിട്ട് ഒരൊറ്റ അടി. എന്നിട്ട് ഓരോ മീനെടുത്ത് ഞാനിങ്ങനെ പോക്കറ്റിൽ ഇങ്ങനെ ഇട്ടോണ്ടിരിക്കുമ്പോഴത്തേനും ആ ചേട്ടൻ ഇങ്ങോട്ട്.
എടാ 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 ഇത്രയും ചെയ്തിട്ടും അയാൾ നിന്നെ ഒന്നും ചെയ്തില്ലേ?
പിന്നെ ആ ചേട്ടൻ വന്നിട്ട് എന്നെ മോളിൽ കൊണ്ട് നിർത്തിട്ട് ഭയങ്കര വർത്താനം.
എന്തു വർത്താനം? അയാൾ മിടുക്കനാണല്ലോ. അപ്പൊ
ആ അയാൾ മോളിൽ കൊണ്ട് നിർത്തിട്ട് ഒരു കാര്യം പറഞ്ഞു, മേലാലി പണി പോകരുതെടാ, കഴുതയുടെ മോനേ.
എന്തു പറഞ്ഞു? നീ അപ്പൊ തന്നെ പറയണ്ടേ, നീ അല്ല കഴുതുന്നത്, നിന്റെ അപ്പനാണ് കഴുതുന്നതെന്ന് പറയണ്ടേ?
ഞാൻ അപ്പൊ തന്നെ പറഞ്ഞപ്പോ
എന്റെ മോൻ പറയും, എനിക്കറിയാം. എന്തു പറഞ്ഞു?
ഞാനല്ല കഴുത, എന്റെ അപ്പനാ കഴുതെന്ന് പറഞ്ഞു.
ആ എടാ നീ ഇതാ പറഞ്ഞു, നീ ഇവിടെ നിന്നെങ്ങും പോകരുത്, നീ എന്നെ ഒന്നും പറയിപ്പിക്കരുത്.
ആ
നീ കളിച്ച് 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 നീ ആ പള്ളിയിലച്ഛന്റെ വരെ ചെന്ന് എന്തൊക്കെയാ ചെയ്ത്?
പള്ളിയിലച്ഛനെ ഞാനല്ലേ ഇത്?
പള്ളിയിലച്ഛൻ ഞാനിവിടെ ചെന്നപ്പോ പള്ളിയച്ഛൻ എന്നോട് പറഞ്ഞു, ആ ലോഹയെ പിടിച്ച് വലിച്ചെന്നോ?
ആ എന്റെ പൊന്നപ്പച്ച സത്യമായിട്ടത് എന്റെ അപ്പച്ചനാണ് സത്യം. ഞാൻ പള്ളിയിലച്ഛന്റെ ലോഹ പിടിച്ച് വലിക്കാൻ പോയതല്ലേ, ഞാൻ അയാളുടെ ലോകത്തെ കത്തിക്കാൻ വേണ്ടി പോയത്.
എടാ പള്ളിയിലച്ഛനെ ഒന്നും ചെയ്യരുത്, അത് പാപമാണത്, പാവ കുറ്റമാണത്.
ആഹാ ആഹാ, അത് കുറ്റം പാപം എന്നൊക്കെ അപ്പച്ചനല്ലോ അവന്.
പറഞ്ഞു മനസ്സിലായി നിനക്ക്? എടാ ബൈബിളിൽ ഉണ്ടത്.
ബൈബിളോട് പറഞ്ഞില്ലേ, എല്ലാ ദിവസവും വേദപാഠ ക്ലാസ് ചെല്ലുമ്പോഴേ അച്ഛൻ പറയും നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും കുറ്റം ചെയ്താലും കുമ്പസരിച്ചാൽ മതി.
ആ ആ
ഞാൻ അപ്പൊ തന്നെ കുമ്പസരിച്ചു.
എടാ ഈ കണക്കിന് ഞാൻ പോയി കുമ്പസരിക്കേണ്ടി വരുമല്ലോ.
ആ
ഇങ്ങോട്ട് നോക്കി, നീ ഇങ്ങനെയുള്ള വർത്താനമൊക്കെ പറയുന്നതെന്നറിയോ? ഈ കുസൃതിയൊക്കെ പറയുന്നതെന്നറിയോ?
ആ അടിസ്ഥാനം.
നിനക്ക് അടിസ്ഥാനമില്ല. എടാ അടിസ്ഥാനമില്ല.
ആ
ഇപ്പൊ അച്ഛൻ പറയുന്ന മോൻ ശ്രദ്ധിച്ച് കേക്ക്, എന്നിട്ട് നന്നാവും നീ.
ആ ആ
എടാ നമ്മൾ എന്ത് ചെയ്താലും നമുക്കൊരു അടിസ്ഥാനം വേണം മോനെ.
ആ ആ
അതായത് ഇപ്പൊ നീ ഒന്നാം ക്ലാസ്സിലല്ലേ പഠിക്കുന്നത്?
പഠിക്കുന്നു.
ഒന്ന് രണ്ട് മൂന്ന് നാല് എല്ലാം അടിയിൽ നിന്നാണ് തുടങ്ങുന്നത്.
ആ ആ
അതിനാണ് അടിസ്ഥാനം. ഇപ്പൊ നമ്മളൊരു വീട് കെട്ടിയാലും ആദ്യം നമ്മൾ തറ കെട്ടി, അവിടെ നിന്ന് അങ്ങനെ കെട്ടി പൊക്കി പൊക്കി.
ആ
അപ്പൊ എന്ത് ചെയ്താലും അതിന് അടിസ്ഥാനം വേണം, അടിയിൽ നിന്ന് വേണം തുടങ്ങാൻ.
ആണോ?
ആ
അപ്പൊ എന്ത് പണി ചെയ്താലും നമ്മൾ അടിയിൽ വേണം തുടങ്ങാൻ.
തുടങ്ങാൻ.
അങ്ങനെയാണ് അപ്പച്ച ഒരു ഭയങ്കര സംശയമുണ്ട്.
എന്താണ് സംശയം? മിടുക്കൻ സംശയം ചോദിക്കണം, അച്ഛനോട് ചോദിക്കണം. അച്ഛന്റെ പൊന്നുമോന് സംശയം അച്ഛൻ പറഞ്ഞുതരാ.
ആ അപ്പൊ ഈ കിണറിന്റെ പണിയൊക്കെ എങ്ങനെയാ സാധാരണ?
നീ പറ, എന്താ മിടുക്കൻ? അത് പിന്നെ ഞാൻ കൊല്ലും, ഞാൻ തല്ലി. വൃത്തിയായിട്ടാ ചോദ്യം ചോദിക്കുന്നത്.
ആ
അച്ഛൻ ചോദിക്കാം, അച്ഛൻ ഇങ്ങനെ സയൻസ് പഠിപ്പിച്ചില്ലായിരുന്ന?
ആ
അച്ഛനെ പൊന്നുമോന് ബാക്കി ചോദ്യം അച്ഛൻ ചോദിക്കാം, ഉത്തരം പറ കേട്ടാ.
ആ ആ ആ ആ
എടാ മഴ പെയ്യുമ്പോൾ ഇടി മിന്നുന്നത് എന്തുകൊണ്ടാണ്?
എന്താണ്?
എടാ മഴ പെയ്യുമ്പോൾ മിന്നലുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്?
ആ അതെന്നാന്നറിയാം, എല്ലായിടത്തും തുല്യമായിട്ട് മഴ പെയ്യുന്നുണ്ടോന്ന് അറിയാനായിട്ട് ദൈവം ടോർച്ചടിച്ചു നോക്കണോ?
ആ ആ ശരിയായിരിക്കുമോ? അത് ചിലപ്പോ അത് തന്നെ ആയിരിക്കും. മിടുക്കൻ. കൊടുകൈ കൊടുകൈ കൊടുകൈ.
വിടുകൈ വിടുകൈ വിട.
അവിടെ അടിക്കാൻ കൊന്നുകളയും. ഇനി അച്ഛൻ ചോദിക്കാൻ പോണ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അച്ഛൻ മോനെ ഇങ്ങനെ പാലൂട്ടി തേനൂട്ടി വളർത്തിയൊക്കെ വലുതാക്കുന്നുണ്ടല്ലോ, നിന്റെ ഭാവി ഒന്ന് അറിയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ആ അറിഞ്ഞോ?
എന്റെ പൊന്നു മോൻ വളർന്നങ്ങ് പന്തലിച്ചു കഴിഞ്ഞാ മോൻ ആരെ കല്യാണം കഴിക്കണമെന്നാണ് ആഗ്രഹം?
ആ എനിക്ക് അച്ഛൻ്റെ അമ്മേനെ കല്യാണം കഴിച്ചാൽ മതി.
എടാ തല്ലി കൊല്ലും ഞാൻ, വൃത്തിയായിട്ട് വർത്താനം പറഞ്ഞ കേട്ടോ.
ആ ഇങ്ങോട്ട് ചൂടാവൊന്നും വേണ്ട.
എന്താ
എന്റെ അമ്മേനെ കല്യാണം കഴിക്കണമെങ്കിൽ എനിക്ക് അച്ഛന്റെ അമ്മേനെ കല്യാണം കഴിക്കാം. ഒരു പാലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേണം.
എടാ മോനെ, അതല്ല അച്ഛൻ ചോദിച്ചത്. ഇപ്പൊ എന്റെ അച്ഛന്റെ പൊന്നു മോൻ ഇവിടുന്ന് പഠിച്ച് ലണ്ടനിൽ പോയി, അമേരിക്ക പോയി, കാരണം അങ്ങനെ ഒരുപാട് സ്ഥലത്തൊക്കെ പോയി പഠിച്ച് വലുതായി കഴിഞ്ഞ് ഇവിടെ വരുമല്ലോ.
ആ
അപ്പൊ അച്ഛൻ ഒരു പെണ്ണിനെ ഫിക്സ് ചെയ്ത് കാണിച്ചു തരത്തില്ലേ?
ആ
അങ്ങനെ ഇരിക്കുന്ന കൊച്ചു കൊച്ചിന് ആരെ കല്യാണം കഴിക്കാൻ ഇഷ്ടമെന്നാണ് അച്ഛൻ ചോദിച്ചത്.
ആ
മനസ്സിലായില്ലേ? അച്ഛൻ മൂന്ന് സജഷൻ തരാം. ഒന്ന്, ഒരു ടെലിഫോൺ ബൂത്തിൽ നിൽക്കുന്ന പെണ്ണ്.
ആ ആ ആ
രണ്ട്, ഒരു നേഴ്സ്. മൂന്ന്, ഒരു ടീച്ചർ. ഇതിൽ ആരെയായിരിക്കും മോൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നത്?
ഓ, ടെലിഫോൺ ബൂത്തിലിരിക്കുന്ന പെണ്ണെ കെട്ടാ ശരിയാവില്ല അപ്പച്ചാ.
അതെന്താണ് മോനെ?
പിന്നെ എപ്പോഴും ക്യൂവിൽ നിൽക്കേണ്ടി വരും.
ഏ
കല്യാണം കഴിച്ചിട്ട് ക്യൂവിൽ നിൽക്കാൻ പറ്റത്തില്ലോ.
ആ, അത് പറ്റത്തില്ല. പിന്നെ അടുത്ത അടുത്ത ആ അതെന്താ മോനെ?
അത് നേഴ്സ് നേഴ്സാണെങ്കിൽ ശരിയാവത്തില്ല പച്ചാ. നമുക്ക് ഗുളിക തന്നെ പോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ ആഹാരം തരത്തുള്ളൂ. പിന്നെ സ്ഥിരമായിട്ട് കടത്തി ഉറക്കം ചെയ്തു ബെഡ് റെസ്റ്റ് ആണെന്നും പറഞ്ഞുണ്ട്.
ഓ,
എനിക്ക് ടീച്ചറെ കല്യാണം കഴിച്ചാൽ മതി.
ടീച്ചർ കല്യാണിച്ചാൽ മതി.
ആ
അതെന്താ മോനെ നിനക്ക് ടീച്ചർ തന്നെ ഇത്രയായിട്ട് ഇഷ്ടമായത്?
ടീച്ചറാകുമ്പോ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി തരികയും ചെയ്യും.
ആ
പിന്നെ എത്ര രാത്രിയായാലും ഹോംവർക്ക് ചെയ്യാതെ കിടത്തി ഉറക്കത്തില്ല.
എടോ തല്ലി കൊല്ലും, അടിച്ച് ഞാൻ കൊല്ലും ഞാൻ. എക്സാം വരെയാണ്, മര്യാദക്ക് ഇവിടുന്ന് പഠിച്ചോണം.
ആ
ഇവിടുന്ന് ചലിച്ചിട്ടുണ്ട് ഞാൻ തല്ലി കൊല്ലും ഞാൻ, അപ്പുറത്തോണ്ട് ഞാൻ പറഞ്ഞേട്ടാ.
ആ ആ
ഇനി ഞാൻ മര്യാദക്ക് പഠിപ്പിക്കാമോ നോക്കട്ടെ. വടി എടുത്തോണ്ട് വരാം.
അപ്പച്ചാ പോടാ, എന്നെ പോകാൻ തന്നടാ.
എന്താടാ?
അച്ഛനിപ്പോ ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്നാ എന്റെ ചെവി പൊന്നായിട്ടിരിക്കും. ചെവി ഒന്ന് ക്ലീൻ ചെയ്തേക്കാം. എന്നമ്മച്ചിയാ സ്വർഗം കാണുന്നേ, ആരെങ്കിലൊക്കെ ഒന്ന് ഓടി വായോ. സ്വർഗം കാണുന്നേ,
എന്നാ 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 കാണുന്ന പറഞ്ഞ കുഞ്ഞുണ്ണിയേ, സ്വർഗം കാണുന്നുണ്ടോ?
സ്വർഗം കാണുന്നു. എന്നാണോ കാണുന്നുണ്ട്.
സ്വർഗം അങ്ങനൊന്നും കാണാൻ പറ്റത്തില്ല.
വേണമെങ്കിൽ നീ ഇത് ചെവിയിലോട്ടോടാ, നിനക്കും കാണണടാ സ്വർഗം.
എടാ സ്വർഗമൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാ, നിനക്കറിയാമല്ലേ?
ആണോ? ആ
സ്വർഗമൊന്നും കണ്ടു നിന്റെ സ്വർഗം ഞാൻ കാണിക്കാം.
ആ
അതായത് ഇവനിട്ടൊരു പണി കൊടുത്താ കൊള്ളാം. ഇവൻ നേരത്തെ ഇവനെ കല്ലെടുത്ത് എന്റെ തലക്കിട്ടെറിഞ്ഞതാ.
അയ്യാ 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 അയ്യാ.
ചെറിയൊരു പണി കൊടുക്കാം. മോനെ സ്വർഗം കാണില്ലേ?
ആ അല്ല, നീ നീ സ്വർഗം കണ്ടിട്ടുണ്ടോ?
അതായത് കണ്ടിട്ടുണ്ടോ?
ആ
ഇവിടെ നിരന്തരം സ്വർഗം ഞാൻ കണ്ടോണ്ടിരിക്കുന്നല്ലേ, ഡെയിലി ആ സ്വർഗത്തിൽ പൊക്കോണ്ടിരിക്കുന്നതാ.
ഡെയിലി കാണൂ സ്വർഗം? അതെയോ?
ആ സ്വർഗം കാണിച്ചു തരാം, നീ ഇങ്ങോട്ട് നോക്കിയേ.
ആ ആ ഓ ഈ സാധനം
വേണ്ടേ കണ്ടോ? ആ അതിനകത്ത് കൈയിട്ട് കഴിഞ്ഞാൽ നിനക്ക് സ്വർഗം കാണാം.
എന്നെ പറ്റിക്കാൻ നോക്കിയിട്ട് നിന്റെ കൊമ്പിടിച്ചോട്ടം എന്റെ സ്വഭാവം.
എടാ ഞാൻ ഡെയിലി അതിനകത്ത് കൈയിട്ടാ സ്വർഗം കാണുന്നത്.
ഓ ഇതിന് തൊട്ട് സ്വർഗം കാണാൻ പറ്റും.
പിന്നെ ആ കാണു.
സ്വർഗത്തിൽ എന്നാ കൊള്ളേ?
എടാ സ്വർഗത്തിലൊക്കെ പറഞ്ഞാൽ ആപ്പിളുണ്ട്, മുന്തിരിയുണ്ട്, ഓറഞ്ചുണ്ട്, ഐസ്ക്രീം ഉണ്ട്.
ആ ഐസ്ക്രീം എനിക്ക് വേണ്ട.
അതെന്താണ്
ഐസ്ക്രീം തിന്നു കഴിഞ്ഞാൽ വല്ല കേസിലൊക്കെ കൊടുക്കും. അതുകൊണ്ട് അച്ഛന് കൊടുത്താൽ മതി.
എടാ ഐസ്ക്രീം കഴിക്കണത് ആപ്പിളും ഓറഞ്ചും മുന്തിരി മാത്രം കഴിച്ചാൽ മതി.
അത് മതി.
അത് മതി.
ആ സ്വർഗം
അപ്പൊ നിന്ന് കൈയിട്ടാ സ്വർഗം കാണാം. പിന്നെ ആ ഓക്കെ ആ ആ ആ ശരിക്കും ശരിക്കും തൊടണം കേട്ടോ, അതിനകത്ത് തൊടണം. ആ
കഴിയത്തുള്ളൂ,
എടാ ഒന്നുകൂടെ ചാടിക്കരി. എടാ എത്തുന്നില്ലേ?
എത്തണില്ല.
ഒരു കാര്യം നിന്നെ ഞാൻ സ്വർഗം കാണിക്കാവേ, കുഞ്ഞുണ്ണി മോനെ സ്വർഗം കാണിക്കാവേ.
ആ
ഇവിടെ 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 കറക്റ്റ് നിന്നാണ് കേട്ടോ.
ആ.
സ്വർഗം കറക്റ്റ് അതിനകത്താണ്. ആ കണ്ടോ, പിടിച്ചോളേ. ആ.